വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine. Phone nine double four seven six seven zero one six two nine two zero seven four zero four eight zero five.
കോരിച്ചൊരിയുന്ന മഴയത്തും ഈ സമരത്തിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പാർട്ടി പ്രവർത്തകരെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ആമുഖമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ സൂചിപ്പിച്ചതുപോലെ കേരളം കണ്ട ഏറ്റവും ഭയാനകരമായ സഹകരണ തട്ടിപ്പാണ് കരുവന്നൂർ ബാങ്കിൽ നടന്നത് എന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങളും ഈ കേസിലെ പ്രതികളും ഒക്കെ സമ്മതിക്കുന്നൊരു വിഷയമാണ്. അങ്ങനെ ഒരു വിഷയത്തിൽ അതിന്റെ തുടർ നടപടികൾ എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ, വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും സംയുക്തമായിട്ടുള്ള മാർച്ച് ഇവിടെ നടക്കുന്നത്. ഈ മാർച്ചിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് കരുവന്നൂരിലെ സാധാരണക്കാരായ ആളുകളുടെ കയ്യിൽ നിന്നും കട്ട പണം, ആ പണം തിരികെ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഈ കേസിലെ പ്രതികളായ ജനപ്രതിനിധികളായ എ സി മൊയ്തീനും അതുപോലെ തന്നെ കെ രാധാകൃഷ്ണനും മധു അമ്പലപുരവും അരവിന്ദാക്ഷനും ഉൾപ്പെടെയുള്ള സി പി ഐ നേതാക്കന്മാർ തങ്ങളുടെ ഭരണഘടനാപരമായ സ്ഥാനങ്ങൾ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, കരുവന്നൂരിലെ നാല് വഴികളിലേക്ക് ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ ഉണ്ടായിട്ടുള്ള നിരവധിയായ ആത്മഹത്യകൾ, ആ ആത്മഹത്യകളെ തുടർന്ന് കരുവന്നൂർ ബാങ്കിലെ സെക്രട്ടറി ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി, ആ പരാതിയുടെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട തുടക്കം എന്ന് പറയുന്നത്. പിന്നീട് അത് ക്രൈംബ്രാഞ്ച് ആ കേസ് ഏറ്റെടുത്തു. പക്ഷെ ആ രണ്ട് കേസുകൾ ഏറ്റെടുത്ത കാലഘട്ടത്തിലും യഥാർത്ഥത്തിലുള്ള പ്രതികളിലേക്ക് ഈ കേസ് പോയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നീടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസുമായി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് അതിരാവിലെ കല്ലമ്പാറയിലെ എ സി മൊയ്തീന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നത്. ആ റെയ്ഡിൽ നിന്നും അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മകളുടെയും പേരിലുള്ള ഡെപ്പോസിറ്റ് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ് വിവിധ സഹകരണ ബാങ്കുകളിലായി അദ്ദേഹത്തിനുള്ള ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. കേരളത്തിലെ ഏത് കമ്മ്യൂണിസ്റ്റുകാരനാണ് ഒരു കോടി രൂപ ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഒരു കോടി രൂപയുടെ മുകളിൽ അടയിരിക്കാൻ കഴിയുന്ന കേരളത്തിൽ ഏത് പൊതുപ്രവർത്തകനുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിലെ ഏത് പൊതുപ്രവർത്തകനാണ് ഒരു കോടി രൂപ ഡെപ്പോസിറ്റായി അടയിരിക്കാൻ കഴിയുന്ന ഒരു പൊതുപ്രവർത്തകൻ കേരളത്തിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ, അത് എ സി മൊയ്തീനാണ് എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന് പണത്തിനോടുള്ള എത്രത്തോളം താല്പര്യമുണ്ട് എന്നാണ് ആ റെയ്ഡ് തുടങ്ങിയ ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ നീണ്ടുപോകുന്നില്ല. ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ആദ്യഘട്ടത്തിലെ കുറ്റപത്രം കൊടുത്തു.
ആദ്യഘട്ടത്തിലെ കുറ്റപത്രം കൊടുക്കുമ്പോ യഥാർത്ഥത്തിൽ ഞാൻ അന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ഞാനും സി സി ശ്രീകുമാറും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ കൃത്യമായി പറഞ്ഞതാണ്, ഈ കേസിനകത്ത് പ്രധാന പ്രതികൾ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിമാരായ നാലാളുകൾ, അതിൽ ബേബി ജോൺ ഒഴികെ. നിങ്ങൾ ഇന്നും അതിന്റെ വീഡിയോ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ആ മൂന്നാളുകൾ ഈ കേസിനകത്ത് പ്രതികളാണ് എന്ന് ഞങ്ങൾ അന്ന് കൃത്യമായി പറഞ്ഞതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യഘട്ടത്തിലുള്ള കുറ്റപത്രത്തിൽ ഈ മൂന്നാളുകൾ വരാതിരുന്നത്? നമുക്കറിയാലോ, ഈ കേസ് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ഈ കേസ് എങ്ങനെയാണ് ഉണ്ടായത്. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ആറ് അക്കൗണ്ടുകൾ രഹസ്യമായി സൂക്ഷിച്ച അക്കൗണ്ടുകളിലേക്ക് പണം വന്നുകൊണ്ടാണ് ഈ കേസുണ്ടായത്. അങ്ങനെ വരുമ്പോ ആദ്യ കുറ്റപത്രത്തിൽ ഈ മൂന്നാളുകൾ ഇടം പിടിച്ചില്ല എന്നത് അന്ന് തന്നെ ഞങ്ങൾ സംശയമായി പറഞ്ഞതാണ്. അന്ന് രണ്ടാമത്തെ കുറ്റപത്രം വരുമ്പോഴാണ് ഈ മൂന്നാളുകൾ വീണ്ടും പ്രതിസ്ഥാനത്ത് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ കേസിന്റെ നാൾവഴികൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്ന് തുടങ്ങിയ നാൾവഴികളാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അന്തിമ കുറ്റപത്രം നൽകുന്നത്. എത്ര വർഷമെടുത്തു എന്ന് വർഷം എന്ന് പറഞ്ഞാൽ പതിനാല് വർഷക്കാലം എടുത്തു ഈ കരുവന്നൂർ ബാങ്കിലെ യഥാർത്ഥത്തിലുള്ള പ്രതികളെ കണ്ടുകെട്ടാൻ എന്നതാണ് യാഥാർത്ഥ്യം. അതിനിടയിൽ നടന്നുപോയ തെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ മൂന്ന് പേരെയും പ്രതികളാക്കാതിരുന്നത് B J P C P M ഡീലിന്റെ ഭാഗമായിട്ടാണ് എന്നതിന്റെ യാഥാർത്ഥ്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ രാധാകൃഷ്ണനെ എന്തുകൊണ്ട് നിങ്ങൾ പ്രതിയാക്കിയില്ല? ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തുകൊണ്ട് നിങ്ങൾ എ സി മൊയ്തീനെ പ്രതിയാക്കിയില്ല? ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് എം എം വർഗീസിനെ നിങ്ങൾ പ്രതിയാക്കിയില്ല? അതിന്റെ കാരണം എന്ന് പറയുന്നത് C P M B J P ഡീലാണ്. അതിന്റെ ഉൽപ്പന്നമാണ് സുരേഷ് ഗോപി എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘമായി കടന്നു പോവുകയില്ല. ഈ വിഷയത്തിൽ തുടർ നടപടികൾ എന്താണ് സർക്കാരിന്റെ എന്നാണ് നിങ്ങൾക്കറിയേണ്ടത്. ഇവിടെ പറയുന്നുണ്ടല്ലോ, ഇ ഡിയുമായി ബന്ധപ്പെട്ട വിഷയം, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇവരെ പീഡിപ്പിക്കുന്നു, പ്രതിപക്ഷ നേതാക്കന്മാരെ പീഡിപ്പിക്കുന്നു എന്നല്ലേ സി പി എം പറയുന്നത്. പ്രിയമുള്ളവരെ, രാഹുൽ ഗാന്ധി ഇ ഡി കേസിൽ കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. സോണിയാഗാന്ധി സോണിയാഗാന്ധിക്കെതിരായി കുറ്റപത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിന് പുറത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ, പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ എടുത്തുള്ള എഫ് I ആറുകൾ മുഴുവൻ ബി ജെ പി സർക്കാരുകൾ എടുത്ത എഫ് I R ആണ്. ഒരു എഫ് I R ഇല്ലാതെ ഇ ഡിക്ക് കേസെടുക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവിടെ ആധികാരികമായ എ സി മൊയ്തീനും കെ രാധാകൃഷ്ണനും ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിയാകാനുണ്ടായിട്ടുള്ള മദർ പെറ്റീഷൻ എന്ന് പറയുന്ന എഫ് I R Pinarayi സർക്കാരിനെടുത്തിട്ടുള്ള F I R ആണ്. ആ എഫ് I ആറിന്റെ തുടർച്ചയാണ് ഈ ഇ ഡി കേസ് എന്ന് പറയുന്നത്.
അതുകൊണ്ട് നിങ്ങൾ ഇ ഡിക്കെതിരെ കുറ്റം പറയുമ്പോ ഞങ്ങൾ ഇ ഡിയെ ന്യായീകരിക്കുകയല്ല. നിങ്ങൾ ഇ ഡിക്കെതിരെ കുറ്റം പറയുമ്പോൾ നിങ്ങളുടെ നാല് വിരലുകൾ ചൂണ്ടുന്നത് പിണറായിയുടെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസിലേക്കാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പിണറായിയുടെ പോലീസിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലാതെയാണോ നിങ്ങൾ ഈ കേസിനെ തള്ളിപ്പറയുന്നത്? അതല്ലേ യാഥാർത്ഥ്യം? എന്ന് വെച്ചാൽ പിണറായി സർക്കാർ എടുത്തിട്ടുള്ള കേസിന്റെ തുടർച്ചയാണ് ഈ എഫ് ഐ ആർ എന്ന് പറയുന്നത്. ആ എഫ് ഐ ആറിന്റെ തുടർച്ചയാണ് ഈ കുറ്റപത്രം എന്ന് പറയുന്നത്. അങ്ങനെ സി പി എം നേതാക്കന്മാരും സി പി എം ജില്ലാ കമ്മിറ്റിയും കുറ്റപത്രത്തിൽ പറയുന്നത് പോലെ എഴുപത്തിമൂന്ന് ലക്ഷം രൂപ സി പി എം ജില്ലാ കമ്മിറ്റിയും നൂറ്റി എൺപത് കോടി രൂപ മറ്റാളുകളും ചേർന്ന് തട്ടിയെടുത്തു എന്ന് പറഞ്ഞാൽ അതിൽ അഴിമതിയില്ലേ? അഴിമതിയില്ലേ? അഴിമതിയുണ്ട്. ഇവിടെ ഇ ഡിയുടെ കേസിൽ പി എം എൽ എ വകുപ്പ് മാത്രമാണ്, പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് മാത്രമാണ് നിലനിൽക്കുന്നത്. ഇതിനകത്ത് കോൺസ്പിറൻസി ഉണ്ട്, ക്രിമിനൽ ഗൂഢാലോചനയുണ്ട്, ഇതിനകത്ത് അഴിമതിയുണ്ട്. അത് ഇ ഡിക്ക് അന്വേഷിക്കാൻ കഴിയില്ല. പിണറായി വിജയന്റെ സർക്കാരിനെ പിണറായി വിജയന്റെ സർക്കാരിനെ സത്യസന്ധമായിട്ടാണ് ഈ ഈ കരുവന്നൂർ കേസ് അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ കേസിന്റെ ഭാഗമായി ഈ കേസിന്റെ ഭാഗമായി എ സി മൊയ്തീനെതിരായും കെ രാധാകൃഷ്ണനെതിരായും വിജിലൻസ് കേസെടുക്കണം എന്നതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. വിജിലൻസ് കേസെടുക്കണം. പൊതുമുതൽ തട്ടിയെടുത്ത സംഭവമാണ്. എം എൽ എമാരാണ്, ഭരണഘടനാ അധിഷ്ഠിതമായ സത്യപ്രതിജ്ഞ ആളുകളാണ്. സ്വജനപക്ഷപാത രഹിതമായി ഞങ്ങൾ നിയമം നടപ്പിലാക്കും എന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് ജനപ്രതിനിധികളായിരിക്കുമ്പോ എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ അഴിമതി നിരോധന നിയമം ഈ സർക്കാർ എടുക്കാതിരിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾ നാളുകളിൽ ശക്തമായ സമരങ്ങൾ ആരംഭിക്കും, ശക്തമായ സമരങ്ങൾ ആരംഭിക്കും. കെ രാധാകൃഷ്ണൻ രാജിവെക്കണം, എ സി മൊയ്തീൻ രാജിവെക്കണം, ജനപ്രതിനിധികളായ മധു അമ്പലപുരവും അരവിന്ദാക്ഷൻ രാജിവെക്കണം. ഇവർക്കെതിരെ സർക്കാർ വിജിലൻസ് കേസെടുക്കണം. Prevention of Money Laundering Act മാത്രം പോരാ, കറപ്ഷന്റെ പേരിൽ കൂടിയുള്ള കേസെടുക്കണം. അതിനെതിരായുള്ള ശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.